ഇന്ന് നമുക്ക് ഈ തൊട്ടാവാടിയുടെ കൂടെ പോയാലോ? സുലഭമായിട്ട് നാട്ടിൽ കിട്ടുന്ന തൊട്ടാവാടി രണ്ടോ മൂന്നോ വേരോടുകൂടി പിഴുതെടുത്ത് കഴുകി വൃത്തിയാക്കി കത്രിക കൊണ്ട് ചെറുതാക്കി കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലിട്ട് അല്പം വെള്ളം ചേർത്ത് പേസ്റ്റ് പോലെ നല്ലപോലെ അരച്ചെടുത്ത് പിഴിഞ്ഞ് നീരെടുക്കുക, അരിച്ചെടുക്കണം. അരമുറി തേങ്ങാപ്പാൽ, അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും വേറെ വേറെയായി മാറ്റി വെക്കണം. ഒരു ഗ്ലാസ് തവിടുള്ള പൊടിയരി, ചിലർ നവരരി ഉപയോഗിക്കും, നവരരിക്ക് നല്ല വേവുണ്ട്, അതിനാൽ ചെറിയ തവിടുള്ള പൊടിയരി അത് നല്ലപോലെ ഈ വെള്ളം ഉപയോഗിച്ച് തൊട്ടാവാടിയുടെ ജ്യൂസും രണ്ടാം പാലും ഉപയോഗിച്ച് ആ വെള്ളത്തിലിട്ട് നന്നായി വേവിച്ചെടുക്കണം. അതിലേക്ക് രണ്ടോ മൂന്നോ കുരുമുളകും കാൽ ടീസ്പൂൺ ചെറുജീരകം, നല്ല ജീരകം പൊടിച്ചിടാം. പാകത്തിന് ഉപ്പും ചേർക്കുക. നല്ലപോലെ അരി വെന്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഒന്നാം പാല് മാറ്റി വെച്ച ഒന്നാം പാല് ചേർക്കണം. ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞാൽ അധികം തിളപ്പിക്കാൻ പാടില്ല. തിളയ്ക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇറക്കി വെക്കണം. നെയ്യോ വെളിച്ചെണ്ണയോ എണ്ണയോ ഒരു ടീസ്പൂൺ ചൂടാക്കി കടുക് പൊട്ടിച്ച് രണ്ട് ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് താളിച്ചെടുക്കാം. നല്ല ഔഷധമാണ്. അലർജി, പ്രമേഹം, അതുപോലെ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, അങ്ങനെയുള്ളതിനൊക്കെ, ബ്ലീഡിങ്ങിന്, ഏത് തരത്തിലുള്ള ബ്ലീഡിങ് ആയാലും, മൂലക്കുരുവിൻ്റെ ആയാലും ആർത്തവ സംബന്ധമായ ബ്ലീഡിങ് ആയാലും അതിനൊക്കെ നല്ല ഔഷധമാണ്. പക്ഷേ ഗർഭിണികൾക്ക് ഇത് കഴിക്കാൻ പാടുള്ളതല്ല. മുറിവിലൊക്കെ പുറമെ നീരൊഴിച്ച്, നീര് ചതച്ച് നീരൊഴിച്ച് ഉപയോഗിക്കാവുന്നതാണ് കുഴിനഖത്തിനൊക്കെ. പക്ഷേ അകത്തേക്ക് ഗർഭിണികൾക്ക് ഇത് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ബാക്കി അലർജിക്കും കുട്ടികൾക്കും എല്ലാത്തിനും കൊടുക്കാം. മൂലക്കുരുവിൻ്റെ ബ്ലീഡിങ്ങിന്, അതുപോലെ തന്നെ പ്രമേഹം, അലർജി എന്നിവയ്ക്കൊക്കെ ഉത്തമ ഔഷധമാണ്. ആർത്തവ സംബന്ധമായ ബ്ലീഡിങ്ങിനൊക്കെ നല്ല ഔഷധമാണ്. നല്ലൊരു കഞ്ഞിയാണ്. ചമ്മന്തിയോ തോരനോ ഉപ്പേരിയോ എന്തോ ചേർത്ത്, ഇഷ്ടമുള്ളത് ചേർത്ത് കഴിക്കാവുന്നതാണ്. പരീക്ഷിച്ച് നോക്കിയോളൂ.